ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Edavela Rafi യാണ്. ഇതിപ്പോൾ ഞങ്ങളിവിടെ റോയൽ സിറ്റി മൾട്ടി ക്യുസിൻ റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനമാണ് മെയ് 20-ാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഒരുമിച്ചുള്ള ഒരു ഫുഡ് കഴിക്കുന്ന സംഭവമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഓക്കെ, പ്രിയപ്പെട്ട Rajeev, okay, royal city multi cuisine റെസ്റ്റോറൻറ്റിൻ്റെ പ്രിയപ്പെട്ട രാജീവാണ് ഇതിൻ്റെ പ്രൊപ്പറേറ്റർ. ഇന്നത്തെ ദിവസം ഫ്രണ്ട്സിനൊക്കെ ഉള്ള ഒരു ട്രീറ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിഷ്വലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. Royal city multi cuisine restaurant ഇനി നമ്മുടെ മാണൂരിലും. ഇതാ പ്രിയപ്പെട്ട കുറ്റിപ്പുറത്തിൻ്റെ നടൻ ലത്തീഫ് കുറ്റിപ്പുറം. ഓക്കെ, ആസിഫ്, എല്ലാവരും ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്. നല്ല രസകരമായിട്ട് ഞങ്ങളിതാ ഇന്ന് ഫ്രണ്ട്സിനുള്ള അതേപോലെ കൂട്ടുകാർക്കൊക്കെ ഉള്ള ഒരു ട്രീറ്റാണ് royal city multi cuisine restaurant നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. തിങ്കളാഴ്ച മെയ് 20-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10:30 പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇതിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ എല്ലാവരും ഉദ്ഘാടനത്തിന് ശേഷം എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സും കുടുംബസമേതം എല്ലാവരും വരിക. Royal city multi cuisine restaurant, Manoor.